എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ നടന്ന വിമാന ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയും പോലീസും പിന്നെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എൻ I എയും കൂടി അന്വേഷിക്കുകയാണ്. അപ്പോൾ എൻ I A എന്തുകൊണ്ടാണ് ഈ അന്വേഷണത്തിന്റെ ഭാഗമാകുന്നത് എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഇത് ഒഫീഷ്യലായിട്ട് സർക്കാരോ സർക്കാരിന് ബന്ധപ്പെട്ട ആരെങ്കിലും കൺഫേം ചെയ്തിട്ടില്ല. പക്ഷേ എൻ ഐ എ ഇതിൽ എന്താ പറയണ്ടത്, ക്ലോസ്ലി മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഈ ആക്സിഡന്റ് ഒരു ഇതിനെന്തെങ്കിലും തീവ്രവാദി കണക്ഷൻ ഉണ്ടോ, ജിഹാദി ഔട്ട്ഫിറ്റ് ഇതിലെന്തെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ, ഇൻവോൾവ് ആയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ ഐ എ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ദേശീയ ചില ദേശീയ മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്. അതായത് ഇത്രയും ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടും ആ വിമാനത്തിന് ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. അതായത് വിശ്വാസ് കുമാർ രമേശ് രമേശ് കുമാർ വിശ്വാസ് എന്ന് പറയുന്ന ഒരാളാണ്, ഒരാൾ മാത്രമാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അപ്പോൾ അദ്ദേഹത്തെ വിശദമായിട്ട് ഇവരൊക്കെ ചോദ്യം ചെയ്യും ചോദ്യം ചെയ്യില്ല, അവരുടെ നിന്ന് വിശദമായിട്ട് ഡീറ്റെയിൽസ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, ചെറിയ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൽ ഇപ്പോൾ അഹമ്മദാബാദിലെ ഹോസ്പിറ്റലിൽ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്ന് ഒരുപാട് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട് ഇവർ. അപ്പോൾ അങ്ങനെ ശേഖരിച്ചിട്ട് ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഈ വിമാന ദുരന്തത്തിൽ എന്തെങ്കിലും തീവ്രവാദ കണക്ഷൻ ഉണ്ടോ, ഇന്റർനാഷണൽ ലിങ്ക്സ് ഉണ്ടോ, പാകിസ്ഥാൻ കണക്ഷൻ ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരികയാണ്. അപ്പോൾ ഈ എൻ ഐ ഇത് മോണിറ്റർ ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ചില ദേശീയ മാധ്യമങ്ങളൊക്കെ, ഡൽഹിയിൽ നിന്നുള്ള ദേശീയ മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ആക്സിഡൻറ്റ് നടക്കുന്ന, വിമാന ദുരന്തം നടക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഒരുപാട് കോൾസ് ഇവിടുന്ന് എന്താ പറയുക ഇന്റർനാഷണൽ ഇതിൽ പോയിട്ടുണ്ട്. അതിൽ കൂടുതൽ കോൾസും പോയിരിക്കുന്നത് പാകിസ്ഥാനിലേക്കാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ കോൾസ് ഏകദേശം പത്തോ ഇരുപത്തഞ്ചോളം കോൾസ് ഇതിന് തൊട്ട് മുന്നേ ഏകദേശം അഞ്ച് മിനിറ്റ് മുന്നേ പോയിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എൻ ഐ എ ഉണ്ടല്ലോ, ആദ്യം പറഞ്ഞ മാതിരി എന്തുകൊണ്ടാണ് എൻ ഐ എ ഇതിൻ്റെ ഭാഗമാകുന്നത് എന്നുള്ള ഒരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരം കൂടിയാണിത്. വളരെ ഇതിൻ്റെ തുടക്കഘട്ടത്തിൽ തന്നെ, അന്വേഷണത്തിൻ്റെ ആരംഭഘട്ടത്തിൽ തന്നെ അവർക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ ഈ കോളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇവർ അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ആരാണ് ഇതൊക്കെ കോൾ ചെയ്തിരിക്കുന്നത്, എന്തിൻ്റെ എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണ് കോൾ പോയിരിക്കുന്നത്? അതായത് ബാക്ക് ടു ബാക്ക് കോൾസാണ്, അതായത് എല്ലാം ഷോർട്ട് കോൾസാണ്, മുപ്പത് സെക്കൻഡ് നാൽപ്പത് സെക്കൻഡ് അങ്ങനെയുള്ള ഷോർട്ട് കോൾസാണ്. ഈ ഷോർട്ട് കോൾസിനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ എൻ ഐ എയും പാരലായിട്ട്, ഒഫീഷ്യൽ അല്ലെങ്കിലും പാരലായിട്ട് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ന് രാവിലെയാണ് അതിൻ്റെ എഫ് ടി ആർ കിട്ടിയത്, ഫ്ലൈറ്റിൻ്റെ എഫ് ടി ആർ കിട്ടിയിരിക്കുന്നത്. ആ എഫ് ടി ആർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ശരിക്കും എഞ്ചിനൊക്കെ എന്തൊക്കെ സംഭവിച്ചു, അങ്ങനെയുള്ള ഏവിയേഷൻ്റെ ആക്സിഡൻറ്റിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അതിൽ നിന്ന് കിട്ട കിട്ടും നമ്മൾക്ക്. അപ്പം ഇത് പറഞ്ഞ മാതിരി ഒരു ഫ്ലൈറ്റിനെ, അതായത് ബോയിങ് ഈ സീരീസിൻ്റെ ഡ്രീം ലൈനർ സീരീസിൽ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ ശരിക്കും രണ്ട് എഞ്ചിനുണ്ട്. ഒരു എഞ്ചിൻ ഓട്ടോമാറ്റിക്കായിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എഞ്ചിൻ ഷിഫ്റ്റ് ചെയ്യും. പക്ഷേ ഇവിടെ രണ്ട് എഞ്ചിനും തകരാറായി. അത് ശരിക്കും ചരിത്രത്തിൽ ഒരു വിമാന ദുരന്തത്തിലും രണ്ട് എഞ്ചിൻസും ഫെയിലാവുന്ന ഒരു സംഭവം ചരിത്രത്തിലുണ്ടായിട്ടില്ല. അപ്പോൾ ബോയിങ് സീരീസാണ് ഏറ്റവും സേഫസ്റ്റ് ഇത് ഫ്ലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഏറ്റവും സേഫസ്റ്റായ ബോയിങ് സീരീസിൻ്റെ ബോയിങ്ങിൻ്റെ ഡ്രീം ലൈനർ സീരീസിൽ ഇങ്ങനൊരു അപകടം സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താ പറയുക, ചില്ലറ കേസല്ല. ഇതിനകത്ത് കാര്യമായിട്ടുള്ള ഒരു ബാഹ്യ ശക്തിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് നിഗമനം. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ അന്വേഷണത്തിൻ്റെ ആരംഭഘട്ടത്തിലാണ്, അതൊരിക്കലും പുറത്തു വരില്ല. കുറച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇതിന് വിശ വിശദമായ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരൂ. അപ്പോൾ എൻ ഐ എ പാരലായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു വെർട്ടിക്കലാണ്. അപ്പോൾ അത് ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകാം, ചിലപ്പോൾ ഇല്ലാതിരിക്കാം. പക്ഷേ എന്ത് തന്നെയായാലും ഇതിനകത്ത് ഒരു അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെയാണ് എന്താ പറയേണ്ടത്, ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫെയിലിയർ ആയിട്ട് ആൾക്കാർ പറയുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അവർ ഇനീഷ്യലായിട്ട് കുറച്ച് കാര്യങ്ങൾ, സംശയങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവർ അന്വേഷിച്ച് പ്രാഥമിക ഘട്ടത്തിൽ ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് അവർ റേസ് ചെയ്തിരുന്നു. അതായത് റെലവൻ്റ് ആയിട്ടുള്ള അഞ്ച് ക്വസ്റ്റ്യൻസ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ ലാൻഡിങ് ഗിയർ. അത് ലാൻഡിങ് ഗിയർ എന്ന് വെച്ചാൽ ആ വീലുണ്ടല്ലോ, ഫ്രണ്ടിലെ ബിയർ വീല്, ആ വീല് ശരിക്കും എന്ന് വെച്ചാൽ ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുന്നൂറ് മീറ്റർ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ആ വീല് ഉള്ളിലോട്ട് പോകണം. ആ ലിവർ ശരിക്കും ആ പൈലറ്റ് വലിച്ചിട്ട് ആ ലിവർ വലിച്ചിട്ട് ടയർ മുകളിലോട്ടാക്കണം. പിന്നെ ലാൻഡ് ചെയ്യുന്ന സമയത്ത് ഏകദേശം താഴെ എത്തുമ്പോൾ തന്നെ ആ ടയർ താഴേക്ക് വരണം. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഇതാണ് ശരിക്കും ഫെയിലിയറിന് റീസൺ, മെയിൻ റീസൺ ആയിട്ട് റൂട്ട് കോസ് എന്ന രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും സംഭവിച്ചില്ല. ഇരുന്നൂറ് മീറ്റർ എത്തിയിട്ടും അതിൻ്റെ മുകളിൽ പോയിട്ട് അറുന്നൂറ് മീറ്റർ എത്തിയിട്ടും ശരിക്കും ആ എന്താ പറയുക, ഗിയർ വലിച്ചില്ല. അപ്പോൾ എന്തോ അവിടെ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. ഇൻ കേസ് അതായത് വിമാനത്തിന് എന്തോ പ്രശ്നം, എഞ്ചിന് കംപ്ലൈൻറ്റ് ഉള്ളത് കാരണം വീണ്ടും പൈലറ്റ് ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളൊരു സംശയം അവിടെ ഉയരുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാകാം ചിലപ്പോൾ ലിവർ വലിക്കാതെ ഈ എന്താ പറയുക ലാൻഡിങ് ഗിയർ വലിക്കാതെ ആ ടയർ അവിടെ തന്നെ താഴോട്ട് തന്നെ വച്ചിരിക്കുന്നതിൻ്റെ കാരണം ചിലപ്പം അതാവാം. അപ്പോൾ ഇപ്പോൾ ഈ പൈലറ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, അതായത് ടെക്നിക്കൽ സെൻറ്ററിലായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഓഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് മെയ്ഡേ മെയ്ഡേ എന്നുള്ള ഹെൽപ്പ് ഹെൽപ്പ് മീ, അതായത് വി are going down എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ശരിക്കും ചില ചെറിയ ചെറിയ വളരെ ചെറിയ സെക്കൻഡ്സിലുള്ള വോയിസ് മാത്രമാണ് ഇതിൽ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എഫ് ടി ആറിൻ്റെ അനാലിസിസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഡൽഹിയിൽ. ഈ ഏവിയേഷൻ ഇതുമായി ബന്ധപ്പെട്ട ലാബിൽ ഇതിൻ്റെ റിസ അനാലിസിസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങൾ വരും ദിവസങ്ങൾ വെച്ചാൽ നാളെയോ മറ്റന്നാളായിട്ട് ഈ F T F T R data decode ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഫുൾ പുറത്ത് വരും. അപ്പോൾ അപ്പോൾ തന്നെ ഏകദേശം നമ്മൾ നമുക്ക് എന്താണ് റൂട്ട് കോസ്, യഥാർത്ഥ കാരണം, എന്തുകൊണ്ട് എഞ്ചിൻ ഫെയിലായി, എന്ത് എന്തുകൊണ്ട് ഏവിയേഷൻ ഫ്യൂവലിൻ്റെ സപ്ലൈ ഡിലേ, സപ്ലൈ വന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ നമുക്ക് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. വരും ദിവസം വരും ദിവസങ്ങൾ നാളെ തന്നെ ഇത് അറിയാൻ പറ്റുന്ന ഒരു ഡീറ്റെയിൽസ് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ ഈ ഡാറ്റ, ഈ ഡീകോഡിംഗ് ഡാറ്റയുടെ ഡീറ്റെയിൽസ് പുറത്തു വന്നാൽ തന്നെ ഏകദേശം പകുതി തീരുമാനമാകും എന്തുകൊണ്ടാണ് എഞ്ചിൻ ഫെയിലായി, എന്തുകൊണ്ടാണ് ആക്സിഡൻറ്റ് സംഭവിച്ചതെന്ന്. പിന്നെ ബാക്കിയുടെ കാര്യങ്ങൾ ബ്ലാക്ക് ബോക്സും കണ്ടെടുത്തിട്ടുണ്ട്. അതും ഡൽഹിയിലെ ലാബിൽ, ഏവിയേഷൻ ലാബിൽ ഇപ്പോൾ അതിൻ്റെ ഡീകോഡിങ്ങും അനാലിസിസും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിശദമായ, അതായത് വീഡിയോ ഇതൊക്കെ സഹിതം അതിൽ നിന്ന് നമുക്ക് ലഭിക്കും. അപ്പോൾ വളരെ വൈകാതെ തന്നെ ഏകദേശം ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ഒരു വിശദമായ ഒരു ഒരു റിപ്പോർട്ട് പുറത്തു വരും. പക്ഷേ ഇതിന് വേറെ വെർട്ടിക്കൽ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ചിലപ്പോൾ അതിൽ നിന്ന് അറിയാൻ പറ്റില്ലായിരിക്കാം. ഇത്തരം ഡാറ്റ എന്താ പറയേണ്ടത്, എന്തുകൊണ്ട് എഞ്ചിൻ ഫെയിലായി, ഇതിനൊരു ബാഹ്യശക്തിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആരാണ് അതിന് നേതൃത്വം നൽകിയത്? അതായത് ശരിക്കും ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫിന് മുന്നേ തന്നെ അവരുടെ ടെക്നിക്കൽ ടീം ഈ എഞ്ചിൻ ഷിഫ്റ്റിംഗ് ആദ്യം പരിശോധിക്കും. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒരു ഒരു ഫ്ലൈറ്റിന് രണ്ട് എഞ്ചിനുണ്ട്. ഒരു എഞ്ചിൻ ഫെയിലായി കഴിഞ്ഞാൽ മാനുവലായിട്ട് ഈ പൈലറ്റിനെ അത് ഷിഫ്റ്റ് ചെയ്യാം, അടുത്ത എഞ്ചിനിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. പക്ഷേ ഈ ബോയിങ് ബോയിങ്ങിൻ്റെ ഡ്രീം ലൈനർ സീരീസിൽ ഇത് ഓട്ടോ ഓട്ടോ ഷിഫ്റ്റ് നടക്കും. ഓട്ടോ ഷിഫ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എഞ്ചിൻ വൺ ഫെയിലിയർ ആണെങ്കിൽ എഞ്ചിൻ വണ്ണിന് പ്രോപ്പറായിട്ട് ഫ്യൂവൽ സപ്ലൈ വരെ, ഏവിയേഷൻ ഫ്യൂവൽ സപ്ലൈ കിട്ടുന്നില്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ടൂയിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഇൻ ഇൻ കേസ് ടൂവും ഫെയിൽ ആണെങ്കിൽ വീണ്ടും വണ്ണിലേക്ക് ട്രൈ ചെയ്ത് അങ്ങനെ മാറ്റി മാറ്റി ഓട്ടോമാറ്റിക്കായിട്ട് വീണ്ടും ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, എന്തെങ്കിലും ഡിസ്ഫങ്ഷനിങ് തോന്നുവാണെങ്കിൽ. പക്ഷേ ഒരു ഫ്ലൈ ഫ്ലൈറ്റ് ടേക്ക് ഓഫിന് മുന്നേ തന്നെ ഇത്തരം കാര്യങ്ങൾ അവരുടെ ടെക്നിക്കൽ ടീം പരിശോധിച്ച് വെരിഫൈ ചെയ്തിട്ട് അപ്രൂവൽ ചെയ്താൽ മാത്രമേ അത് ടേക്ക് ഓഫ് ചെയ്യൂ ഫ്ലൈറ്റ്. അപ്പോൾ ഇവിടെ ഈ ടേക്ക് ഓഫിന് മുന്നേ ഇത്തരത്തിൽ അപ്രൂവൽ ആര് നൽകി, ഈ ഷിഫ്റ്റിംഗ് മാനുവലി ടെസ്റ്റ് ചെയ്യാതെ എങ്ങനെ എന്തുകൊണ്ട് അപ്രൂവൽ നൽകി എന്നുള്ള കാര്യം വളരെ പ്രസക്തമാണ്. അത് വരും ദിവസങ്ങളിൽ ഇൻവെസ്റ്റിഗേഷന് വളരെ എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അവിടെയാണ് പല പല സംശയങ്ങൾ ഉയരുന്നത്. ആ ടെക്നിക്കൽ ടീമിൽ ആ റിപ്പോർട്ട് കൊടുത്ത ആൾക്കാരിൽ ആരെങ്കിലും എന്താ പറയുക ഒരു എന്തെങ്കിലും ജിഹാദി ഔട്ട്ഫിറ്റ് ഉണ്ടോ, ജിഹാദി പ്രസൻസ് ഉണ്ടോ എന്നുള്ള കാര്യത്തിലേക്ക് അവിടെയാണ് കാര്യങ്ങൾ കിടക്കുന്നത്. അപ്പോൾ ആ വെർട്ടിക്കൽസൊക്കെ അന്വേഷിക്കുന്നത് ഇപ്പോൾ പാരലായിട്ട് അന്വേഷിക്കുന്നത് നാഷണൽ എൻ ഐ ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ഇതിൻ്റെ എന്താ പറയുക പ്രാഥമിക ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള കോളുകൾ പാകിസ്ഥാനിലോട്ട് പോയി എന്നുള്ള കാര്യം, അത് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ്, ആരാണ് ചെയ്തത്, അതിന് പിന്നിൽ ആരാണ്, എന്താണ് അതിൻ്റെ മോട്ടീവ് എന്നുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ എന്തായാലും പുറത്തു വരും. അപ്പോൾ എന്തിനായാലും ഇത് ഒരു സ്വാഭാവിക ദുരന്തമായിട്ട്, അത് എഞ്ചിൻ ഫെയിലിയർ കൊണ്ട് ഈ ഫ്ലൈറ്റ് ക്രാഷായി എന്ന് വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതിന് പിന്നിൽ പല പല ബാഹ്യ ശക്തികളും ഉണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇത് ഈ സംശയം പ്രകടിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏവിയേഷൻ ഫീൽഡിൽ ഒരുപാട് വർക്കും ഒരുപാട് ഒരുപാട് വർഷം ജോലി ചെയ്ത ആൾക്കാർ, എക്സ്പേർട്സ്, ഇതിൽ നല്ല എന്താ പറയുക ആൾക്കാർ, നല്ല എക്സ്പീരിയൻസുള്ള ആൾക്കാർ തന്നെ പറയുകയാണ് ഈ ഡ്രീം ലൈനർ സീരീസ് ഒരിക്കലും ഫെയിൽ ആവില്ല. ഇതാണ് ഈ അതായത് ബോയിങ്ങിൻ്റെ ഈ സീരീസിൽ ആണ് ഇതുവരെയായിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ പ്രശ്നം വന്ന് ക്രാഷായത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം സംഭവിക്കാൻ പാടില്ലാത്തതാണ്, അങ്ങനെയാണ് എക്സ്പേർട്സ് ഒക്കെ പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഇതിനകത്ത് ഒരു ബാഹ്യശക്തിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയം ഇല്ല എന്നാണ് ഇത്തരത്തിൽ എക്സ്പേർട്സ് പറയുന്നത്. അപ്പോൾ ഈ എഫ് ടി ആറും ബ്ലാക്ക് ബോക്സും പിന്നെ എൻ ഐയുടെ പല പല സംശയങ്ങളും എല്ലാം കൺസോൾഡേറ്റ് നോക്കുകയാണെങ്കിൽ അവർക്ക് വ്യക്തമായ ഒരു ക്ലിയർ പിക്ചർ വരും ദിവസങ്ങളിൽ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ എന്ത് തന്നെ നമുക്ക് കാത്തിരിക്കാം. ഇൻ കേസ് ഇതിനകത്ത് എന്തെങ്കിലും ഒരു എക്സ്റ്റേണൽ ഒരു ഫോഴ്സിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവന്മാരെ കാര്യം കട്ടപ്പുകയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.